ലോറിയുടമ മനാഫിനെതിരെ ഗുരുതര ആരോപണവുമായി അർജുന്റെ കുടുംബം. മനാഫ് പലയിടങ്ങളിൽ നിന്നും പണം പിരിക്കുകയാണെന്നും ആ ഫണ്ട് കുടുംബത്തിന് വേണ്ടെന്നും കുടുംബം പറഞ്ഞു. മനാഫും ഈശ്വർ മൽപെയും നടത്തിയത് നാടകമെന്നും കുടുംബം ആരോപിച്ച്. വിവരങ്ങളുമായി മേഘ്ന മുരളി ചേരുന്നുണ്ട്. മേഘ്ന, എന്തൊക്കെ ആരോപണങ്ങളാണ് കുടുംബം ലോറി ഉടമയായിട്ടുള്ള മനാഫിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ആതിര, കഴിഞ്ഞ ദിവസം കുറച്ച് ദിവസങ്ങൾക്ക് മുന്നെയാണ് ഷിരൂരിലെ ഗംഗാവലി പുഴയിൽ നിന്ന് അർജുന്റെ മൃതദേഹം, ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നത്. ആ സമയങ്ങളിൽ തന്നെ അർജുന്റെ സഹോദരി അഞ്ജു പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത് അതിൽ ഈ മനാഫിനോടക്കം വലിയ തരത്തിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെയായിരുന്നു ആ സമയങ്ങളിലും അഞ്ജുവിന്റെ അടക്കമുള്ള പ്രതികരണം ഉണ്ടായിരുന്നത്. അന്ന് തന്നെ ഈ മനാഫ് ഒരു പരിശോധനകളോ അല്ലെങ്കിൽ പ്രതികരണങ്ങൾ നടത്തുന്നത് മനാഫിന്റെ ഇഷ്ടപ്രകാരമാണെന്നും തങ്ങൾ തങ്ങളുടെ വഴിക്കാണ് എന്നുള്ളൊരു കാര്യം അഞ്ജു തറപ്പിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഒരു ഔദ്യോഗികമായി ആദ്യമായി കുടുംബം വാർത്താ സമ്മേളനം നടത്തുകയും ചെയ്യുന്നത്. അതിൽ ആദ്യം ഈ കുടുംബം തുടങ്ങുന്നത് അത് വാർത്താ സമ്മേളനത്തിൽ അർജുന്റെ സഹോദരി അടക്കമുള്ള ഭാര്യയും സഹോദരി ഭർത്താവും സഹോദരനും അടക്കമുള്ള ആൾക്കാർ ഈ വാർത്താ സമ്മേളനത്തിൽ ഉണ്ടായിരുന്നു. അതിൽ ആദ്യം ഈ വാർത്താ സമ്മേളനം തുടങ്ങുകയും ചെയ്യുന്നത് ഇതിൽ നേരത്തെ ഉണ്ടായിരുന്ന ഒരു തിരച്ചിലിന്റെ ഘട്ടങ്ങളിൽ സഹായിച്ച കേരള കർണാടക സർക്കാരിന് നന്ദി പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ സഹായിച്ചിട്ടുള്ള ആൾക്കാർക്കൊക്കെ നന്ദി പറഞ്ഞുകൊണ്ടായിരുന്നു ഈ ഒരു സമ്മേളനം തുടങ്ങുന്നത്. അതിനുശേഷമാണ് വലിയ തരത്തിൽ മനാഫിനും ഈശ്വർ മാൽപേക്കും അതിരെ അടക്കം വലിയ തരത്തിൽ വിമർശനം ഉന്നയിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുന്നത്. ഈ വിയോജിപ്പ് നേരത്തെ തന്നെ ഉണ്ടാവുകയും അവിടെ ഒരു മാധ്യമങ്ങളോടക്കം ഈ ഒരു വിയോജിപ്പ് രേഖപ്പെടുത്തുകയും ചെയ്തതാണ്. അതിനുശേഷമാണ് ഒരു വാർത്താ സമ്മേളനത്തിലൂടെ ഈ ഒരു വിയോജിപ്പ് രേഖപ്പെടുത്തുന്നത്. അതിൽ പ്രധാനമായും പറയുന്നത് ഈ ഈശ്വർ മാൽപെയും മനാഫും അടക്കമുള്ളവർ PR വർക്കിന്, അതായത് പബ്ലിസിറ്റിക്ക് വേണ്ടി ഈ ഒരു അർജുനെ ഉപയോഗിക്കുന്നു, കുടുംബത്തിന്റെ വൈകാരികതയെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. കൂടാതെ ഈ മനാഫ്, ലോറി ഉടമയായിട്ടുള്ള മനാഫ് വലിയ തരത്തിൽ പണം പിരിക്കുന്നു, അർജുന്റെ സഹായിക്കാൻ അല്ലെങ്കിൽ അർജുന്റെ കുടുംബത്തിനെ സഹായിക്കാൻ എന്ന് പറഞ്ഞ് വലിയ തരത്തിൽ പണം പിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിൽ നേരത്തെ തന്നെ മനാഫിന്റെ ഒരു പ്രസ്താവന എന്ന് പറയുന്നത് ഈ അർജുന്റെ കുട്ടിയെ താൻ നാലാമത്തെ ഒരു മകനായി നോക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള മനാഫിന്റെ ഒരു പ്രസ്താവന മാധ്യമങ്ങളിലൂടെ ഉണ്ടായിരുന്നു. അതിനൊക്കെ എതിരെ, അതായത് ഇങ്ങനെ ഒരു ജനപ്രീതി നേടാനുള്ള പ്രവർത്തനങ്ങളാണ് ഈ മനാഫ് നടത്തുന്നത്. അതിനെതിരെയാണ് കുടുംബം വലിയ തരത്തിൽ വിയോജിപ്പ് രേഖപ്പെടുത്തുന്നത്. അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ മനാഫ് ഷിരൂരിൽ വെച്ച് ഗംഗാവലി പുഴയിൽ വെച്ച് ഒരു യൂട്യൂബ് ചാനൽ മനാഫിന്റെ പേരിൽ തുടങ്ങുകയുണ്ടായി. ഈ യൂട്യൂബ് ചാനലിൽ ദൃശ്യങ്ങൾ പകർത്തിയിടുകയും അല്ലെങ്കിൽ അത്തരത്തിൽ അർജുന്റെ മാതാവിന്റെ ഫോൺ സംഭാഷണം അടക്കം ഈ യൂട്യൂബ് ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുകയുണ്ടായി. ഇതിനെതിരെ, അതായത് മനാഫ് ശ്രമിച്ചത് മനാഫിന്റെ ഒരു ജനപ്രീതി ഉയർത്താനും അല്ലെങ്കിൽ അർജുന്റെ പേര് വെച്ച് മനാഫ് വലിയ തരത്തിൽ PR work ചെയ്യുന്നു, ഈ യൂട്യൂബ് ചാനലിലൂടെ അടക്കം വലിയ തരത്തിൽ ആഹ്ലാദ പ്രകടനവും അല്ലെങ്കിൽ അങ്ങനെ എങ്ങനെ അർജുനെ ഉപയോഗിക്കാമെന്നുള്ള കാര്യമാണ് മനാഫ് ചിന്തിച്ചത് എന്നുള്ളതാണ് അർജുന്റെ കുടുംബം. അതിൽ അർജുന്റെ സഹോദരൻ ഒരു കർക്കശമായി തന്നെ പറയുന്നത് അത്തരത്തിലുള്ള സഹായങ്ങൾ, മനാഫിന്റെ പണം പിരിക്കലടക്കമുള്ള സഹായങ്ങൾ വേണ്ട എന്നുള്ളതാണ്. കൂടാതെ വലിയ തരത്തിൽ ഈശ്വർ മാൽപെയ്ക്കെതിരെയും ഈശ്വർ മാൽപെയെ മനാഫും അടക്കമുള്ളവർ ഈ ഔദ്യോഗിക സംവിധാനങ്ങളെ മറികടന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയത്. അതിൽ ഡ്രഡ്ജർ എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടടക്കം മനാഫിന് വിയോജിപ്പുകൾ ഉണ്ടായിരുന്നു എന്നും ഈ കുടുംബം പറയുന്നത്. അതായത് ഡ്രഡ്ജർ എത്തിച്ചിട്ട് കാര്യമില്ല, അത് വലിയ തരത്തിൽ ഉപകാരമാവില്ല എന്നുള്ള കാര്യങ്ങളടക്കം ഈ മനാഫ് കുടുംബത്തിനോട് പറഞ്ഞിരുന്നു. അതിലൊക്കെ കുടുംബം നേരത്തെ തന്നെ വിയോജിപ്പ് രേഖപ്പെടുത്തുകയും ഈ മൃതദേഹം, അർജുന്റെ മൃതദേഹം ഷിരൂരിൽ നിന്ന് ലഭിച്ച ദിവസം മനാഫ് കുടുംബവുമായി തെറ്റി നാട്ടിലേക്ക് തിരികെ പോവുകയും പിന്നീട് ഈ സംസ്കാര സമയത്താണ് പിന്നീട് കോഴിക്കോട്ടെ വീട്ടിലേക്ക് മനാഫ് എത്തുകയും ചെയ്യുന്നത്. അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ മനാഫിന്റെ അറ്റൻഷൻ സീക്കിംഗ് എന്നുള്ളൊരു വാക്കാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ ജനപ്രീതി നേടാനുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായി നടത്തുന്നത് അത് വലിയ തരത്തിൽ കുടുംബ വിയോജിപ്പ് രേഖപ്പെടുത്തുകയാണ്. അത് കൂടാതെ ഈശ്വർ മാൽപെയ്ക്കെതിരെയും, കാരണം ഈ കുടുംബം എപ്പോഴും ഉണ്ടായിരുന്നത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ഔദ്യോഗിക സംവിധാനത്തിനോടൊപ്പമായിരുന്നു. പക്ഷേ ഔദ്യോഗിക സംവിധാനത്തെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ മനാഫ് അടക്കമുള്ള ഈശ്വർ മാൽപെ അടക്കമുള്ള ആൾക്കാർ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ പബ്ലിസിറ്റിക്ക് വേണ്ടി ഇനിയെങ്കിലും, അതായത് ഇപ്പോഴും അർജുന്റെ വാഹനമടക്കം എടുത്തുകൊണ്ട് അല്ലെങ്കിൽ അർജുന്റെ ഇരുചക്ര വാഹനമടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള വീഡിയോകൾ ഈ മനാഫിന്റെ യൂട്യൂബ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ കുടുംബം ഈ വാർത്താ സമ്മേളനത്തിന് മുന്നേ തന്നെ ഈ വീഡിയോ ഇടൽ നിർത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് മനാഫ് തയ്യാറാവാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ വിമർശനവുമായി മാധ്യമങ്ങളുടെ മുന്നിലേക്ക് വരേണ്ടി വരുന്നത് എന്നുള്ളതും അർജുന്റെ കുടുംബം പറയുന്നു. എന്തായാലും ഇത് വലിയ തരത്തിൽ മനാഫിനെതിരെയുള്ളൊരു വിമർശനമായി. ഇനി ഇത്തരം പ്രവർത്തനങ്ങൾ നിർത്തിയില്ലെങ്കിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും അർജുന്റെ കുടുംബം പറയുന്നുണ്ട്. അത് ആദ്യഘട്ടത്തിൽ തന്നെ അർജുന്റെ കുടുംബത്തിനുണ്ടായിരുന്ന ഒരു വിയോജിപ്പ് അത് അഞ്ജു അടക്കമുള്ളവർ രേഖപ്പെടുത്തിയതാണ്. അതിനുശേഷം പക്ഷേ സമൂഹ മാധ്യമങ്ങളിലടക്കമുള്ള ഈ മനാഫിനെ വലിയ തരത്തിൽ പ്രകീർത്തിച്ചുകൊണ്ടും അല്ലെങ്കിൽ മനാഫിന് വലിയ തരത്തിലൊരു പ്രൊമോഷൻ കൊടുക്കുന്ന രീതിയിലായിരുന്നു സമൂഹ മാധ്യമങ്ങളിലടക്കം ഈ മനാഫ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അതിനൊക്കെ എതിരെയാണ് ഇപ്പോൾ അർജുന്റെ കുടുംബം ഔദ്യോഗികമായിട്ടുള്ള ഒരു വാർത്താ സമ്മേളനത്തിലെ പ്രതികരണം നടത്തിയിട്ടുള്ളത്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇതിനെതിരെ, അതായത് ഈ മനാഫിനെതിരെയുള്ള ആരോപണങ്ങൾ ഇപ്പോൾ മനാഫ് തന്നെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. അതിൽ മനാഫ് പ്രധാനമായും പറയുന്നത് താൻ എവിടെ നിന്നും ഫണ്ട് പിരിച്ചിട്ടില്ല എന്നുള്ള കാര്യമാണ്. അതായത് എവിടെ നിന്നും ഫണ്ട് പിരിക്കാനോ അല്ലെങ്കിൽ അർജുന്റെ പേര് ഉപയോഗിച്ച് പബ്ലിസിറ്റിക്ക് ശ്രമിച്ചിട്ടില്ല എന്നുള്ള കാര്യമാണ് ഇപ്പോൾ മനാഫ് മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുള്ളത്. കൂടാതെ ഇതിൽ യൂട്യൂബ് ചാനൽ തുടങ്ങി എന്നുള്ള കാര്യം ഈ മനാഫ് നിഷേധിക്കുകയും ചെയ്യുന്നില്ല. അങ്ങനെ ഈ അർജുന്റെ ഒരു മരണം അതുമായി ബന്ധപ്പെട്ടുള്ള സംഭവവികാസങ്ങൾ അതൊരു വിമർശനത്തിലേക്കാണ് ഇപ്പോൾ അർജുന്റെ കുടുംബം എത്തിയിരിക്കുന്നത്.
ശരി മേഘ്ന.